ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു കിടിലം വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സഹോദരൻ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇന്നലെ ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കുന്ന വഴിക്കാണ് പുള്ളിയുടെ ഒരു വീഡിയോ കണ്ടത്. നമ്മുടെ വേടന പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടുള്ള RSSൻ്റെ ഒരു കൊണാണ്ടറുണ്ട്, ഒരു നരബാധിച്ച ഒരു വടികളവൻ. ഈ കിളവൻ വേടൻ്റെ പാട്ടുകളെ ഭയക്കുന്നു, അല്ലെങ്കിൽ വേടൻ്റെ വരികൾ, മൂർച്ചയുള്ള വരികൾ ഇവർ പേടിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് വേടനെതിരെ നിരന്തരം ഇങ്ങനെ ഓരോ പ്രസ്താവനകളുമായിട്ട് അല്ലെങ്കിൽ വർഗീയപരമായിട്ടുള്ള പ്രസ്താവനകളുമായിട്ട് ഇതുപോലുള്ള ചില വേട്ടാവളിയന്മാർ രംഗത്തേക്ക് വരുന്നത്. വേടനെ ഇനി ക്ഷേത്രത്തിൽ കയറ്റാൻ പാടില്ല. വേടനെ ക്ഷേത്രത്തിൽ കയറ്റി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം വേടൻ്റെ മൂർച്ചയുള്ള ഓരോ വരികളും ഇവിടുത്തെ സവർണ മേധാവികളുടെ നെഞ്ചു തുളച്ച് കയറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് വേടനെതിരെ ഈ RSSും സംഘപരിവാറും ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ അധിക്ഷേപങ്ങൾ അഴിച്ചുവിടുന്നത്. സർക്കാർ വേടന് പിന്തുണ കൊടുത്തപ്പോഴത്തേക്ക് സർക്കാരിനെയും വിമർശിച്ചുകൊണ്ട് ഇവർ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ വേടന ക്ഷേത്രങ്ങളിൽ കയറ്റാൻ പാടില്ല, ക്ഷേത്രങ്ങളിൽ പാട്ട് പാടിക്കാൻ പാടില്ല എന്നാണ് ഈ മധു എന്ന് പറയുന്ന ഒരു നര ബാധിച്ചിട്ടുള്ള ഈ ഒരു വർഗീയവാദിയായിട്ടുള്ള ഈ വേട്ടാവളിയൻ പറയുന്നത്. അതോടൊപ്പം തന്നെ മീഡിയ വൺ ചാനലിനെതിരെയും ശക്തമായ ഭാഷയിൽ ഇന്നലെ ഇയാൾ വിമർശിച്ചിരുന്നു. ഇയാൾ പറയുന്നത് വേടന്റെ പിന്നിൽ അതൊരു പ്രത്യേക ആൾക്കാരുണ്ട്, കാരണം വേടനെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത് പറയിക്കുന്നത് ഇവരാണെന്നാണ് പറയുന്നത്. ഒരു കാലത്ത് ഈ പറയപ്പെടുന്ന ആൾക്കാരെയൊക്കെ ഓച്ചാനിച്ച് നിർത്തിയിട്ടുള്ളൊരു വിഭാഗമാണല്ലോ ഇവർ. ഭൂരിപക്ഷത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ഇവർ ഓച്ചാനിച്ച് നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഇവൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കത്തില്ല, ഇവൻ്റെയൊക്കെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുന്ന ഒരു സമൂഹമായിട്ട് അവർ വളർന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ചൊറിച്ചിലാണ് ഇവന്മാർക്ക് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ സഹോദരൻ കൊടുക്കുന്ന മറുപടി കേട്ടാണല്ലോ, അത് വേറെ ലെവലാട്ടോ, വേറെ റേഞ്ച് എന്ന് വേണം പറയാം. എൻ്റെ പൊന്ന് സഹോദര, ഞാൻ വലിയൊരു സല്യൂട്ട് തരികയാണ്. കാരണം നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രതികരിക്കുമ്പോഴത്തേക്കാണ് ഇവൻ്റെയൊക്കെ ആസ്ഥാന തടി കിട്ടുന്നത്. എന്തായാലും നമുക്ക് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് മീഡിയ വണ്ണിനെതിരെ ഒരു ചൊറിച്ചിലുമായിട്ട് ഇവൻ വന്നിട്ടുണ്ട്. കാരണം ഇത് പള്ളികളിൽ വേടനെ വിളിച്ചിട്ട് ഈ ജുമാ നമസ്കാരത്തിൻ്റെ ഇടയിൽ ഒരു റാപ്പ് അല്ലെങ്കിൽ ഒരു പാട്ട് നടത്തണമെന്ന് പറഞ്ഞത്. കാരണം ഇവൻ്റെയൊക്കെ തലയ്ക്കകത്ത് എത്രത്തോളം ചാണകമുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന. സാധാരണ നമ്മൾ ഇത്തരം പാട്ടുകളോ അല്ലെങ്കിൽ ഉത്സവങ്ങളൊക്കെ കാണാറുള്ളത് അമ്പലത്തിലും അല്ലെങ്കിൽ ക്രൈസ്തവ ദേവാലയങ്ങളിലൊക്കെയാണ്. കാരണം അവർ ഇതിനെയൊക്കെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ഇതിനൊക്കെ ഒരുപാട് സപ്പോർട്ട് കൊടുക്കുന്നതാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഈ മസ്ജിദിനകത്ത് സന്തോഷത്തോടുകൂടി കേറ്റും ഈ സമുദായം എന്നുള്ളത് നീ ഒന്ന് മനസ്സിലാക്കുക. അക്കാര്യത്തിൽ ചൊറിഞ്ഞു വരുന്ന ഇവന്റെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നല്ല കിണ്ണം കാച്ചിയ മറുപടി അണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുക്കാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. എൻ്റെ പൊന്നോ, ഇതുപോലൊരു മറുപടി ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല. അതും കൂടെ നിങ്ങളൊന്ന് കാണണം. നമുക്ക് രണ്ട് വീഡിയോ ഒന്ന് കാണാം. അതും കൂടെ
കേരളത്തിലെ ഒരു ജിഹാദി ചാനൽ അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് കേട്ടു, വേടനെ മതിൽക്കകത്ത് കയറ്റാൻ പാടില്ല എന്ന് RSSന്റെ നേതാവ് പറഞ്ഞു എന്ന്. ഞാൻ വേടനെ കയറ്റരുതെന്നല്ല പറഞ്ഞത്, വേടന്റെ സംഗീതത്തെ കയറ്റരുതെന്നാണ് പറഞ്ഞത്. കാരണം ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത്ര വിഷമമുള്ള മീഡിയ വണ്ണുകാരൻ ഒരു കാര്യം ചെയ്യൂ, വേടനെ വിളിച്ച് ആ നമ്മുടെ ആ തിരുവനന്തപുരം പാളയം പള്ളിയിലെ ഈദ് നിസ്കാരത്തിൻ്റെ ഇടയ്ക്കൊരു സംഗീത പരിപാടി അങ്ങ് നടത്തട്ടെ.
എന്താ പള്ളിയിൽ ഈ ഇവിടുത്തെ മുസ്ലിം പള്ളികളെല്ലാം വേടനെ വിളിച്ച് ഓരോ പരിപാടി നടത്തട്ടെ. വേടനെ പരിപാടി RSSകാർ പരിപാടി കൊടുക്കില്ല, ക്ഷേത്രത്തിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞ കുണ്ഠിതമുണ്ടല്ലോ ഇവർക്ക്. ആ കുണ്ഠിതം പരിഹരിക്കാം. സംഗീതം ഹറാമാണ് അവർക്ക്, സിനിമ ഹറാമായിരുന്നു. വേടന്റെ പാട്ടിനോട് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇവിടുത്തെ മുസ്ലിം പള്ളികളിലൊക്കെ വിളിച്ച് വേടനെ ഒന്ന് പാടിക്കും. അവരുടെ പെരുന്നാളുണ്ടല്ലോ, റംസാൻ, ഈദുൽ ഫിത്തർ, ഇതിനൊക്കെ വേടനെ വിളിച്ചൊന്ന് പാടിക്കൂ. ഞാൻ മീഡിയ വിണ്ണുകാരെ വെല്ലുവിളിക്കുകയാണ്, അവരങ്ങനെ പ്രചരിപ്പിക്കട്ടെ. എന്താ ധൈര്യമുണ്ടോ?
അപ്പൊ ഇവരെ തലയിൽ ചാണകം തന്നെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അതായത് ഈദിനൊക്കെ വേടനെ വിളിച്ചിട്ട് പാട്ട് പാടിക്കട്ടെ, വേണ്ടി വന്നാൽ, ഇതൊരു മതേതര രാജ്യമായതുകൊണ്ട് വേണ്ടി വന്നാൽ ഒരു പക്ഷേ ഇവിടുത്തെ മുസ്ലിം സമൂഹം വേടനെ വിളിച്ചിട്ട് ചിലപ്പോൾ പാട്ട് പാടിച്ചെന്നിരിക്കും. കാരണം vedan പാടുന്ന പാട്ടുകളാണ് നിങ്ങളുടെ പ്രശ്നം. vedan പറയുന്ന വരികൾ നിങ്ങളുടെയൊക്കെ അസ്ഥാനത്ത് കൊള്ളുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇപ്പം ഇത്തരത്തിൽ അതിനെ ഒന്ന് തിരിച്ചു വിടുക. കാരണം ഇതൊരു വേറെ തലത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ വേണ്ടിയാണ്. എന്താ സംഗി നീ ഒന്നും നന്നാവാത്ത. ഇനി നമ്മൾ ഇവന് കൊടുക്കുന്ന ഒരു മറുപടി, ആ സഹോദരൻ ഏതാണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും മറുപടി അത് മാസാണ് കേട്ടോ. കണ്ടോ,
കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായിരുന്നു. ഈ ആക്രാന്ത മൂത്ത് ഭണ്ഡാരം ഇത് പോയി തിന്ന് ചാകുന്നവരുടെ പേര് ഹിന്ദു എന്നാണ്.
എടാ കുഴിയിലേക്കും കാല് നീട്ടിരിക്കുന്ന നികൃഷ്ട ജീവി, നോർത്ത് ഇന്ത്യയിലും നോർത്ത് ഈസ്റ്റിലൊക്കെ മരിച്ച ഒരു ഷവർമ്മ കഴിച്ചിട്ടാണോടാ ശവി മരിച്ചത്? നിന്റെ ഉള്ളിലിരിക്കുന്ന കാളകൂടം വിഷം പകരാതിരിക്കാൻ വേണ്ടി ചത്താലും ചത്തില്ലെങ്കിലും കുഴിയിലേക്ക് അതേപോലെ തന്നെ അങ്ങ് ഇറക്കി വെക്കണം. ഇവന്മാര് മറ്റുള്ള മതങ്ങളെയൊക്കെ തീവ്രവാദി എന്ന് വിളിക്കുകയും ചെയ്യും. എന്നിട്ട് ഇവന്മാരെ തൊള്ള തുറന്ന് നാക്ക് വെളിയിലേക്ക് ഇട്ടിട്ടുണ്ട് ചീറ്റുന്നത് മൊത്തം വിഷം. നീയൊക്കെ അടിമകളാക്കിയും അടിയാളനാക്കിയും തല്ലിക്കൊന്നുകൊണ്ടിരുന്ന ജനതയാണ് ഇന്ന് ഇവിടെ ഭരിക്കുന്നത്. അത് കാണുമ്പോ നിനക്കൊക്കെ അങ്ങ് കുരു പൊട്ടുന്നുണ്ടെങ്കിൽ കിളവാ. മറ്റാരുമല്ല, ഈ രാജ്യത്തെ തീവ്രവാദികൾ നിന്നെ പോലുള്ള വർഗീയ വിഷ നരവാഴകളാണ്. 70s ചിന്താഗതികൾ. പുതുതലമുറ വർഗീയവാദികളും തീവ്രവാദികളും ആക്കുന്ന നിന്നെ പോലുള്ള ജാര നിന്നെയൊക്കെ കുഴിയിലേക്കിട്ട് മൂടാൻ വേണ്ടിയിട്ട് നിന്റെ ഒന്നും വാ തുറക്കരുത്. പുതിയ ജനറേഷന് നീയൊക്കെ വഴിയൊരുക്കി കൊടുക്ക്. അവരൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കട്ടെ. നിന്റെയൊക്കെ തലയിൽ അഴുകി ദ്രവിച്ച മതഭ്രാന്തിന്റെ ബുദ്ധി പറഞ്ഞു കൊടുക്കല്ലേ. ഒരു ലഹളയോ കലാപോ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനോ ഇവന്റെ കുടുംബക്കാരോ ഉണ്ടാവൂല. പാവപ്പെട്ടവൻ തമ്മിലടിച്ച് ആവും. ഇവനൊക്കെ ഗ്യാലറിയിൽ ഇരുന്ന് ഷോ കാണുമ്പോൾ ഇരുന്ന് കൈയടിക്കും. ദയവ് ഇത് ഇതുപോലുള്ള നരച്ച കിളവന്മാരെ അണ്ണാക്ക് തോർക്കാനുള്ള ഒരു അവസരം ഇവന്മാർക്കുണ്ടാക്കി കൊടുക്കല്ല്. മനുഷ്യനായിട്ട് പറഞ്ഞ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ? തമ്മി കടിച്ചു കയറുന്ന കില്ലപ്പട്ടിയുടെ സംസ്കാരം പോലും ഇല്ലാത്ത നികൃഷ്ട ജീവികള്, വിവരദോഷികള്, നിർഗുണ ജീവികള്. കേരളത്തിൽ വന്ന് നീ ഒന്നും അണ്ണാക്ക് പൊളിക്കണ്ട. ഇത് നിന്റെയൊക്കെ നോർത്ത് ഇന്ത്യ അല്ല. നല്ല വിവരം വിദ്യാഭ്യാസമുള്ള പിള്ളേരെ കൈയുടെ
മാസ് എന്ന് പറഞ്ഞാൽ പോരാ, കോല മാസ്. ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. കാരണം പണ്ട് കാലത്ത് ഇവന്മാരൊക്കെ കാൽക്കടിയിലിട്ട് ചവിട്ടി തേച്ചിട്ട് ഒരു സമൂഹം ഉണ്ടല്ലോ, ആ സമൂഹം ഇന്ന് നട്ടെല്ല് വിരിച്ച് ഈ നാറികളുടെ മുഖത്ത് നോക്കിയിട്ട് എന്താന്ന് ചോദിച്ചാൽ പോടാ എന്ന് പറയാനായിട്ടുള്ള ഒരു ധൈര്യം ആർജവിച്ചെടുത്തിട്ടുണ്ട് വരും. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള സഹോദരങ്ങൾ ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്ന. നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ സുന്ദരമായിട്ടുള്ള പ്രദേശത്ത് കുറെ കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിച്ച് പണ്ട് ഇവന്മാർ ബ്രിട്ടീഷുകാർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള സേവ പണികളില്ലേ, അതിവിടെ വീണ്ടും നടപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. എടാ, നീയൊക്കെ ഇനിയൊക്കെ ഒന്ന് മനസ്സിലാക്ക്, ജനങ്ങൾ മാറി, അവരുടെ തലയ്ക്കകത്ത് ചാണകമല്ല മനുഷ്യന്റെ തലച്ചോറാണ് ഇരിക്കുന്നത്, അത് പ്രവർത്തിച്ചു തുടങ്ങി. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വർഗീയത പറഞ്ഞ് നിർത്താതെ മരിക്കുന്ന സമയത്ത് വല്ല നാമം ജപിച്ച് എവിടെങ്കിലും മൂല കൊതുങ്ങി കൂടാന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇനിയെങ്കിലും ഒന്ന് ഒരു അല്പം ഒരു പൊടിക്കൊക്കെ നീ ഒന്ന് അടങ്ങ്. ഇതുപോലുള്ള സഹോദരങ്ങളുടെ എന്നൊക്കെ മറുപടി കേട്ട് കേട്ട് നീയൊക്കെ നാണം കെട്ട് നാറിപ്പോവുമല്ലേ. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവൻ ഷവർമയെ മുൻനിർത്തിക്കൊണ്ട് ഒരു പരാമർശം നടത്തി. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഷവർമ തിന്നതിൽ മരിച്ചതിൽ ഒരു ആയിഷയില്ല, അല്ലെങ്കിൽ ഒരു എന്താ പറയുക പീറ്റർ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷവർമ തിന്ന് മരിച്ചതൊക്കെ ഇവരാണെന്നാണ് പറയുന്നത്. ശരിക്കും ഫുഡിൽ, വെള്ളത്തിൽ, മതത്തിൽ, അങ്ങനെ എന്തിലൊക്കെ വിഷം കലർത്താൻ പറ്റുമോ അങ്ങനെ വിഷം കലർത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഷജീവികൾ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും നാശം വിതയ്ക്കുന്ന വർഗങ്ങളാണ്. ഇവന്മാരെ പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. ഇപ്പൊ വർഗീയത പറയുമ്പോഴത്തേക്ക് ഇവനൊക്കെ തൂക്കിയെടുത്ത് അകത്തിടാത്തതിന്റെ കേടുകൊണ്ടാണ് വീണ്ടും വീണ്ടും അതേ നാണയത്തിൽ അല്ലെങ്കിൽ അതിലും ശക്തിയായിട്ട് ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ട് ഈ നാറികൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്ന പേപ്പട്ടികൾ കൊണ്ട് പിന്നെ അന്തസ്. ഇത് അതുപോലും ഇല്ലാത്ത നികൃഷ്ട ജീവികൾ. ആ സഹോദര, നിനക്ക് വലിയ വലിയൊരു സല്യൂട്ട്. കാരണം നിന്നെപ്പോലുള്ള ആൾക്കാർ പ്രതികരിക്കണം. വേടനെ പോലുള്ള ആൾക്കാർ പ്രതികരിക്കുമ്പോൾ വേടന്റെ വരികളെ പേടിക്കുന്ന ഇവന്മാരൊക്കെ പിന്നെ എന്ത് പറയാനാണല്ലോ. ഒരു പാട്ടിനെ ഭയക്കുന്ന ഇവനൊക്കെ നമ്മൾ പിന്നെ എന്താ പറയണ്ടേ? ഇവന്റെയൊക്കെ പിന്നെ ഈ വലിയ പിന്നെ കീർവാണം മുഴക്കി ചാനലിനകത്ത് വന്നിരുന്നോണ്ട് കുരയ്ക്കുമല്ലോ, ഞങ്ങൾ രാജ്യത്തിന് വേണ്ടിയൊക്കെ എന്തൊക്കെയോ ചെയ്തെന്ന്. ഒരു പാട്ടിനെ അല്ലെങ്കിൽ ഒരാൾ പ്രതികരിക്കുമ്പോൾ ആ പ്രതികരണത്തെ ഭയക്കുന്ന ഇവനെപ്പോലുള്ള ഭീരുക്കളെ കുറിച്ചിട്ട് ഇനി ഒരു പുല്ലും പറയാനില്ല. നീ ഇനിയെങ്കിലും നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് സഹോദരങ്ങൾ വന്നിട്ട് മറുപടി തരുമ്പോഴത്തേക്കുണ്ടല്ലോ പിന്നെ വാ തുറക്കാൻ പറ്റത്തില്ല. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷം. കിണ്ണം കാച്ചിയ മറുപടി. എൻ്റെ സഹോദരൻ നീ ഏതാന്ന് എനിക്കറിയില്ല, വീണ്ടും വീണ്ടും പറയാണ്, ബിഗ് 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 സല്യൂട്ട്. ഒരുപാട് സന്തോഷം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.